വീണ്ടും ഞങ്ങൾ ഇപ്പൊ നമ്മള് ഇത് ആരെങ്കിലും ചെയ്ത്
ഇത് സിനിമയല്ല, ആ കൂട്ടത്തിൽ കൂട്ടേ വേണ്ട.
ഒന്നുമല്ല, ഇത് കണ്ടപ്പോ ഒന്ന് അടിപൊളി പാട്ട്. കാര്യം ഞാൻ പറയാം, ഇത് ഏഷ്യാനെറ്റിന്റെ മറ്റേ biggboss ഉണ്ടല്ലോ, ബിഗ് ബോസിന്റെ പ്രൊമോ സോങ് വന്നേക്കുവാ, ഇന്നലെ വന്ന അബദ്ധാശം ഞാൻ കണ്ടുപോയി. കണ്ടപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സെറ്റ് പാട്ട്, സെറ്റ് പാട്ട്. ഇത് അപ്പൊ എനിക്ക് ഞാൻ എന്തായാലും എനിക്ക് റിയാക്ഷൻ
ഇവൻ കണ്ട് ഞാൻ കണ്ടിട്ടില്ലട്ടാ. ഞാൻ ഇങ്ങനെ പറയണ കേട്ടോണ്ടിരിക്കുന്നത് ഒന്നും വിചാരിക്കരുത്.
ഞാൻ റിയാക്ഷൻ ചെയ്തിട്ട് കാര്യമില്ലല്ലോ, ജെന്യൂൻ ആവില്ല. ഇവൻ കണ്ടിട്ടില്ല, ഇവന്റെ മോന്തിൽ എന്താ വന്നിയെന്ന് നോക്കാം. നിങ്ങളുടെ അടുത്ത് സെറ്റ് സാധനം.
എനിക്ക് ഇവരിങ്ങനെ പറയാൻ കണ്ടിട്ട് എനിക്ക് എന്തുണ്ടെന്ന് തോന്നുന്നു.
അയ്യോ എടില്ല, കാര്യമായിട്ടും എനിക്ക് തോന്നുന്നു തുടരും പടത്തിൽ പോലും ഇത്ര നല്ല പാട്ടൊന്നുമില്ല. കിടില സാധനം, അതിലെ വെട്ടുന്ന സാധനം. കണ്ടു നോക്കാം നമുക്ക് ബാക്കി. നിങ്ങള് കണ്ടോ ഇല്ലെന്നറിയില്ല, കണ്ടവര് കമന്റ് ചെയ്യട്ടാ എങ്ങനെയുണ്ടെന്ന്. സെറ്റാ, റാപ്പൊക്കെ ഉണ്ട്. എന്നിട്ട് വെച്ചോ, കാണോ വേണ്ടോ? അപ്പൊ കണ്ടിട്ട് ജെന്യൂൻ ഒപ്പീനിയൻ പറയണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയില്ല, ഇല്ല. ഓക്കെ, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനിപ്പോ പ്ലേ ലിസ്റ്റ് ഇട്ട് വെച്ച് കേൾക്കുവാണ് ഈ സാധനം.
ആയിക്കോട്ടെ,
കണ്ടോ കണ്ടോ വെച്ചോ, നിനക്കും വരുന്നുണ്ട് പണി.
ഇടത്തു നിന്നും വലത്തു നിന്നും നടുക്കു നിന്നും അടുത്തു നിന്നും ചരിഞ്ഞു നിന്നും തിരിഞ്ഞു നിന്നും മേലെ നിന്നും താഴെ നിന്നും പണി വരുന്നുണ്ടേ, പണി വരുന്നുണ്ടേ, പാലും വെള്ളത്തിൽ പണി വരുന്നുണ്ടേ, മോരും വെള്ളത്തിൽ പണി വരുന്നുണ്ടേ, കളി പഠിപ്പിക്കാൻ പണി വരുന്നുണ്ടേ, ലക്ഷറി ബഡ്ജറ്റിൽ പണി വരുന്നുണ്ടേ, ക്യാപ്റ്റൻസി ടാസ്കിൽ പണി വരുന്നുണ്ടേ, ജയിൽവാസത്തിൽ പണി വരുന്നുണ്ടേ, ആകെ മൊത്തം പണി വരുന്നുണ്ടേ.
വെച്ചൻ കൂടാ
Things are gonna be tough. The game is gonna too rough. You gotta have a lot of stuff. Raise up, or you gonna huff and puff.
കൂടാ
ഇനി ഞാൻ പറയും, നീയൊക്കെ കേക്ക്.
മാവൻ ലാലേട്ടൻ
നീ പോടാ.
ഇങ്ങനെ ഉണ്ടായിരുന്ന പണി.
എന്തിനാണ് ഈ പാവത്തിനെ വെച്ച് ഇത്ര വരാതെ നോക്കാം? എന്ത് കാര്യം ഇങ്ങനെ പാവം മനുഷ്യനെ വെച്ചിട്ട് ഇങ്ങനെ അപരാധമൊക്കെ ഉണ്ടാക്കി കൂട്ടെ.
ഇന്നലെ ഇത് കണ്ടിട്ട് ഞാൻ ചിരിച്ചു.
ഇടത്തിന്ന് വലത്തിന്ന് താഴേന്ന് വീഴുന്നു കോണ.
പണി വരും. ഇത് Mohanlal ഇന്റെ പണിയാണ്. ഇത് ഡയറക്റ്റ് ചെയ്തേക്കുന്നത് Mohanlal ഇനെതിരുള്ള ആരോണ്. എടാ, നിനക്ക് വേണ്ടി വിശ്വനെ അറിയില്ല? ഇൻസ്റ്റയില്ല വിശ്വ മ്യൂസിക്.
ആ ആ വിഷയം
സോറി ട്ടോ വിശ്വ, നിന്റെ വീഡിയോ കണ്ടിട്ട് ഞാൻ നിനക്ക് അയച്ചു, ഞങ്ങ അങ്ങാടും ഇങ്ങോട്ടും ഇത് വിചാരിച്ചിട്ടുണ്ട്.
മറ്റേ മറ്റേ KFC വാങ്ങിച്ചതാന്ന് പറയണല്ലേ,
ആ നിങ്ങള് പാവം, ഇതതുക്കുന്നില്ലേ കൈരളി ഇതിൽ നന്നായിട്ട് ചെയ്യൂലോ.
ഒരു 25. അയ്യോ, ഇതിന്റെ കമന്റ് കണ്ടോ?
എന്തെന്നാ കമന്റ് വായിച്ചോക്കട്ടെ, അതിന്റെ കോമഡി ആയിരിക്കും.
ചിരി വരുന്നുണ്ട്.
നീ ഓരോരുത്തർ വായിച്ച് കമന്റ് ആണ് ഏറ്റവും അടിപൊളി ഇതിനകത്ത്.
എനിക്ക് മാത്രമാണ് പാട്ട് ഇഷ്ടമാവാഞ്ഞത്. കമന്റ് ബോക്സിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പോലെയാണല്ലോ.
ഇല്ല മക്കളെ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
ചിരി വരുന്നുണ്ടെന്ന്,
എന്താടാ പണി വെച്ചേക്കുന്നവര്? നീ ഇത് ഏറെന്ന് നിന്നെ കണ്ടില്ലായിരുന്ന പാട്ട്
ചിരി വരുന്നുണ്ട്, തെറി വരുന്നുണ്ട്.
പണി വരുന്നുണ്ട്.
അയ്യോ,
പാവം ലാലേട്ടൻ നല്ല സക്സസ് സ്ട്രീക്കിൽ നിൽക്കുന്ന ആളെ പിടിച്ചിട്ട്
എന്നാ വരുന്നതെന്നും കൂടി പറഞ്ഞിട്ട് പോവാ.
ഒരുമാതിരി സോങ് ഇത് ലാലേട്ടനെ കോമാളിയാക്കുന്ന പോലെ.
മോശം ഇട്ട് ലാലേട്ടനെ കോമയാക്കും.
സത്യം
എടാ ഞാൻ പറയേ, പുള്ളിനെ പിടിച്ച് അപരാധം ചെയ്യിപ്പിക്കണല്ല. പാവം മനുഷ്യൻ,
Mohanlal ചിലപ്പോ പറഞ്ഞിട്ടുണ്ടാവില്ല ഈ പാട്ട് ഇങ്ങനെ ഇരിക്കുമെന്ന്.
Mass comedy.
അയ്യോ
ഓവറാക്കി ചളമാക്കരുത്. കുഴപ്പമില്ല,
ശോകം ചവറ് സാധനം.
കമന്റുകൾ പിന്നെയും കുഴപ്പമില്ല കേട്ടാ. പക്ഷെ ഈ സാധനം
എങ്ങനെയുണ്ട്? ഞാൻ രാവിലെ പറഞ്ഞ, അല്ല നേരത്തെ പറഞ്ഞത് നല്ലതല്ലേ? സത്യം പറഞ്ഞാ ഞാനിപ്പോ രാവിലെ പ്ലേലിസ്റ്റിൽ ഇത് ആഡ് ചെയ്തിട്ടുണ്ട്. രാവിലെ എണീറ്റ പാടെ കേൾക്കും, അപ്പൊ ഒരു ചാർജ് ആവും ഞാൻ അങ്ങനെ.
അയ്യോ, പണി വരുന്നുണ്ട്, വരത്തിയത് നടത്തിയത്.
അതെ, അതേപോലെ ഉണ്ട്. നിനക്ക് ആർക്കെങ്കിലും പണി കൊടുക്കുന്നുണ്ടെങ്കിൽ സാധനം അയച്ചെടുത്താൽ ഇരുന്ന് കണ്ടി എത്തോളൂ.
അയ്യോ, ഇനി ആരൊക്കെ വരണം കൂടി അറിയാം.
എനിക്ക് വയറിനെടുത്ത് നിർത്താം. പോട്ടെ ബൈ, ഇതിനി
അയ്യോ ചേട്ടാ, ഇതിലൊന്നും കണ്ടിരിക്കണം.
ഔട്ട്രോ ഇല്ല മക്കളെ, ബൈ.
ഇടത്ത് നിന്നും വലത്ത് നിന്നും പണി വരുന്നുണ്ടേ, പണി വരുന്നുണ്ടേ.